നമസ്കാരം, സ്റ്റാർ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഹരികൃഷ്ണൻ. നോക്കാം ആദ്യം പ്രധാന വാർത്തകൾ. മയക്കുമരുന്നിന്റെയും മദ്യത്തിന്റെയും കെണിയിൽ അകപ്പെടാതെ യുവതലമുറയെ നല്ല ദിശയിലേക്ക് നയിക്കുന്നത് കായിക അഭിരുചികൾക്ക് കഴിയുമെന്ന് വി കെ ശ്രീകണ്ഠൻ എംപി. വളർന്നുവരുന്ന കായിക താരങ്ങൾക്ക് വേണ്ട പ്രോത്സാഹനം നൽകി അവരെ അന്തർദേശീയ തലത്തിൽ വാർത്തെടുക്കാൻ കഴിയണമെന്നും V K Sreekandan MP. Super star വിജയിയെ കാണാൻ കാൽനട യാത്ര തിരിച്ച് മംഗലംഡാം സ്വദേശി ഉണ്ണിക്കണ്ണൻ. 700 കിലോമീറ്ററോളം കാൽനടയായി യാത്ര ചെയ്ത് ചെന്നൈയിലെത്തി വിജയിയെ കാണുകയാണ് ഉണ്ണിക്കണ്ണന്റെ ലക്ഷ്യം. സുവർണ ജൂബിലി നിറവിൽ തേനെടുക്ക് സെന്റ് ജോർജ് യാക്കോബായ സുറിയാനിപ്പള്ളി. തേനെടുക്ക് സെന്റ് ജോർജ് യാക്കോബായ സുറിയാനിപ്പള്ളിയിലെ സുവർണ ജൂബിലിയും പ്രധാന പെരുന്നാളും ആഘോഷിച്ചു. വാർത്തകൾ വിശദമായി. മയക്കുമരുന്നിന്റെയും മദ്യത്തിന്റെയും കെണിയിൽ അകപ്പെടാതെ യുവതലമുറയെ നല്ല ദിശയിലേക്ക് നയിക്കാൻ കായിക അഭിരുചികൾക്ക് കഴിയുമെന്ന് വി കെ ശ്രീകണ്ഠൻ എംപി. 29-ാമത് kerala സംസ്ഥാന സീനിയർ സോഫ്റ്റ് ബോൾ ചാമ്പ്യൻഷിപ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വളർന്നുവരുന്ന കായിക താരങ്ങൾക്കു വേണ്ട പ്രോത്സാഹനം നൽകി അവരെ അന്തർദേശീയ തലത്തിൽ വാർത്തെടുക്കാൻ കഴിയണമെന്നും വി കെ ശ്രീകണ്ഠൻ പറഞ്ഞു. palakkad മേഴ്സി കോളേജിൽ വെച്ച് നടക്കുന്ന ചാമ്പ്യൻഷിപ്പിൽ കെ ബാബു എംഎൽഎ അധ്യക്ഷനായിരുന്നു. K T Krishnakumar, municipal chairperson Prameela Sasidharan, Mini Babu, A Johnson, doctor T F Jory, Ajith Kumar Varma, P B Preethi, T Gopalakrishnan, K P Aneesh എന്നിവർ സംസാരിച്ചു. സൂപ്പർ സ്റ്റാർ വിജയിയെ കാണാൻ കാൽനടയായി യാത്ര തിരിച്ച് മംഗലംഡാം സ്വദേശി ഉണ്ണിക്കണ്ണൻ. കുറെ കാലമായി വിജയിയെ നേരിട്ട് കാണണമെന്ന് ആഗ്രഹമാണ് ഉണ്ണിക്കണ്ണന്. നിരവധി തവണ സൂപ്പർ സ്റ്റാറിനെ കാണുന്നതിനായി ശ്രമം നടത്തിയെങ്കിലും വിജയിയെ അടുത്ത് കാണാൻ കഴിഞ്ഞിട്ടില്ല. ഇതിനിടെ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പ്രവേശനവും സിനിമയിൽ നിന്നും പിന്മാറുന്നു എന്ന പ്രചരണവും വന്നതോടെ അവസാന സിനിമ ചെയ്യുന്ന സമയത്തെങ്കിലും ഒന്ന് കാണണമെന്നതാണ് ഉണ്ണിക്കണ്ണന്റെ ആഗ്രഹം. അതിനാലാണ് ജനുവരി 1-ാം തീയതി രാവിലെ വിജയുടെ ഫോട്ടോ കഴുത്തിൽ തൂക്കി പ്ലക്കാർഡും കയ്യിൽ പിടിച്ച് കാൽനട യാത്ര ആരംഭിച്ചിരിക്കുന്നത്. മംഗലംഡാമിൽ നിന്നും ആരംഭിച്ച യാത്ര Vadakkencherry, palakkad, കോയമ്പത്തൂർ വഴി 700ഓളം കിലോമീറ്റർ താണ്ടി ചെന്നൈയിലെത്തുക എന്നതാണ് ലക്ഷ്യം. ഒറ്റയ്ക്കാണ് ഉണ്ണിക്കണ്ണന്റെ യാത്ര. വിജയിയെ നേരിട്ട് കണ്ട് വിജയ് അഭിനയിക്കുന്ന അവസാന സിനിമയിൽ ഒരു അവസരം ഉണ്ടാക്കുകയാണ് ഉണ്ണിക്കണ്ണൻ ലക്ഷ്യം. സമൂഹമാധ്യമങ്ങളിൽ ഉണ്ണിക്കണ്ണന്റെ പേജുകൾക്ക് നിരവധി ആരാധകരുമുണ്ട്. അതുകൊണ്ട് തന്നെ ഉണ്ണിക്കണ്ണന്റെ യാത്രയിൽ ഉണ്ണിക്കണ്ണനോടൊപ്പം ഫോട്ടോസ് എടുക്കാനും പിന്തുണ നൽകാനും ആരാധകരും വഴിയിൽ കാത്തു നിൽക്കുകയാണ്. യാത്രക്കിടയിൽ വിജയ് നേരിട്ട് വിളിച്ച് ആവശ്യപ്പെട്ടാൽ മാത്രമേ യാത്ര അവസാനിപ്പിക്കുകയുള്ളൂ എന്നും ഉണ്ണിക്കണ്ണൻ പറഞ്ഞു.
പല പ്രാവശ്യം അദ്ദേഹം പോണ ഇലക്ഷനും ഓരോ പരിപാടിക്കും ഞാനവിടെ പോയി, ഒന്നും നടന്നില്ല. കാണേണ്ടവരൊക്കെ കണ്ടു.
കണ്ടില്ല എന്ന് കണ്ണടക്കുകയാണ്. എനിക്ക് വേറെ ഒരു വഴിയുമില്ല. എനിക്ക് പൈസ ഇതൊന്നുമില്ല. ബിഗിലിന് പോയി ലിയോയ്ക്ക് പോയി എന്തോ എൻ്റെ സമയദോഷം കൊണ്ട് കിട്ടിയില്ല. ഒരു പടമുള്ളൂ, അതിലെങ്കിലും സ്ക്രീനിൻ്റെ പുറകിൽ അഭിനയിക്കണം. വിജയ് സാറിൻ്റെ കൂടെ രാഷ്ട്രീയത്തിൽ ഇറങ്ങണകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്, അല്ലെങ്കിൽ ഇങ്ങനെ ഒരിക്കലും ചെയ്യില്ല. സൂര്യ സാറിൻ്റെ കൂടെ, രജനി സാറിൻ്റെ കൂടെ, ചിമ്പുണ്ണൻ്റെ കൂടെ, വിക്രമണ്ണൻ്റെ കൂടെ, ധനുഷണ്ണൻ്റെ കൂടെ ഒക്കെ അഭിനയിക്കണം. ലാലേട്ടൻ, മമ്മൂക്ക, ദിലീപേട്ടൻ, രാജുവേട്ടൻ, ടോവിനു ചേട്ടൻ, ആസിഫിക്ക, ദിലീപേട്ടൻ, സുരേഷ് ഏട്ടൻ, എല്ലാവരുടെ കൂടെ അഭിനയിക്കണം. അതുപോലെ തെലുങ്കിൽ അല്ലു അർജുന സാർ, പ്രഭാസ് സാർ, എല്ലാവരുടെ കൂടെ അഭിനയിക്കണം. വേറെ തിരുവൊന്നുമില്ല. വിജയ് സാർ രാഷ്ട്രീയത്തിൽ ഇറങ്ങിയത് കൊണ്ട് മാത്രം ഞാൻ അങ്ങനെ ചെയ്തു, വേറെ വഴിയില്ല. എന്നെ ആരും സഹായിക്കാനില്ല. മുന്നേ ഒരിക്കൽ സർക്കാരിലൊക്കെ വെച്ച് കണ്ടിട്ടുണ്ട്. അന്നൊന്നും രാഷ്ട്രീയത്തിൽ ഇറങ്ങി അപ്പോൾ നമുക്ക് ഇല്ല, അതിന് വേണ്ടി മുന്നേ നോക്കിയിട്ടുണ്ട്. പക്ഷേ രാഷ്ട്രീയത്തിൽ ഇറങ്ങുന്നില്ലല്ലോ. അപ്പോൾ ട്രൈ ചെയ്ത കഷ്ടപ്പെട്ട സ്ഥിതി കിട്ടുന്നതാണ്. ഇപ്പോൾ രാഷ്ട്രീയത്തിൽ ഒരു പടമുള്ളൂ. ഇത് രണ്ടാമത്തെ മാസം തുടങ്ങി പടം ഇനി പേപ്പറിലൊക്കെ ആകുമ്പോൾ പടം കഴിയും. അപ്പോഴേക്ക് എന്തെങ്കിലും ഒരു മോങ്കാട്ടൊരു അവസരം ഡയലോഗോ പൈസയൊന്നുമല്ല എനിക്ക് വേണ്ടത്. അദ്ദേഹത്തിൻ്റെ പടത്തിൻ്റെ സ്ക്രീനിൻ്റെ പുറകിലൊന്ന് നിൽക്കണം എന്നാണ് ആഗ്രഹം.
വിജയുടെ പാർട്ടി പ്രഖ്യാപന സമ്മേളനത്തിൽ ഉണ്ണിക്കണ്ണൻ പങ്കെടുത്തിരുന്നുവെങ്കിലും കാണാൻ കഴിയാത്തതിന്റെ നിരാശയാണ് ഇത്തരമൊരു യാത്രയ്ക്ക് പ്രേരിപ്പിച്ചത്.
உஸ்பேத்தனவருக்கு டொம்மண்ணும் கடுப்பேத்தனவருக்கு அம்மனும் இருந்த வாழ்க்கை ஜம்முன்னு போக நினச்ச வண்டி கிடைக்கணும், நினச்ச இடத்து நிற்க முடியாது. அதுக்காக கொஞ்சம் நேரம் ஃப்ளாட்டு போய் நிற்கணும். அப்போ தான் அந்த வண்டி வரும், அப்போ தான் அந்த இடத்து போக முடியும். கிரீடத்துக்கு எவ்வளோ வேணையும் கணம் இருக்கலாம், ஆனால் அந்த கணம் தலைக்கு இருக்கக்கூடாது. உனக்கு ஒன்றும் போலீஸுக்காரன் பத்தாதரா, வேற வேற வேட்டைக்காரன் தான் வேணும்.
Vadakkencherry മണ്ണൂത്തി ദേശീയപാതയിൽ മേരിഗിരിക്ക് സമീപം വഴിയടച്ചുള്ള ബാരിക്കേഡ് സ്ഥാപിക്കൽ നാട്ടുകാർ തടഞ്ഞു. പാലക്കാട്ടേക്കുള്ള ദിശയിൽ റോഡിനോട് ചേർന്നാണ് ആറുവരിപ്പാത പരിപാലന ചുമതലയുള്ള കരാർ കമ്പനി ബാരിക്കേഡുകൾ സ്ഥാപിക്കാനെത്തിയത്. റോഡ് സുരക്ഷാ ക്രമീകരണങ്ങളുടെ ഭാഗമായിട്ടായിരുന്നു നടപടി. എന്നാൽ സർവീസ് റോഡില്ലാത്ത ഈ ഭാഗത്ത് ബാരിക്കേഡുകൾ സ്ഥാപിച്ചാൽ സമീപവാസികൾക്ക് ദേശീയപാതയിലൂടെ നടക്കേണ്ട സ്ഥിതിയാകുമെന്നും ഇത് അപകടം വർദ്ധിപ്പിക്കുകയുള്ളൂ എന്നും ചൂണ്ടിക്കാട്ടി നാട്ടുകാർ ജോലികൾ തടയുകയായിരുന്നു. റോഡ് സുരക്ഷയ്ക്കായി ഈ ഭാഗത്ത് സർവീസ് റോഡ് നിർമ്മിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ആറുവരി പാത നിർമ്മാണം നടക്കുന്ന സമയം മുതൽ സർവീസ് റോഡ് നിർമ്മിക്കണമെന്ന് പ്രദേശവാസികൾ ആവശ്യപ്പെടുന്നുണ്ടെങ്കിലും മുഴുവൻ ദൂരത്തിലും സർവീസ് റോഡ് നിർമ്മിച്ചിട്ടില്ല. ഇടയ്ക്കിടെ സർവീസ് റോഡ് നിർമ്മിച്ചിട്ടുണ്ടെങ്കിലും തുടർച്ചയില്ലാത്തതിനാൽ പ്രയോജനമില്ലാത്ത സ്ഥിതിയുമാണ്.
ഇവിടെ ഇത്രയും കാലമായിട്ട് റോഡിൻ്റെ ഇരുവശത്തും സർവീസ് റോഡിൻ്റെ പണി ആരംഭിച്ചിട്ടേ ഇല്ല. അതിനിടയ്ക്ക് ഉള്ള സ്ഥലത്ത് തന്നെ അവർ സ്റ്റോൺ ബാരിക്കേഡ്, കല്ലുകൊണ്ടുള്ള കുറ്റികൾ നാട്ടി സർവീസ് റോഡിൻ്റെ ഭാഗത്ത് കയ്യേറി വാഹനങ്ങൾക്കോ അല്ലെങ്കിൽ യാത്രക്കാർക്കോ നടക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്ക് കൊണ്ടെത്തിക്കാൻ വേണ്ടി ശ്രമിക്കുകയായിരുന്നു. വാളുവെച്ചുപാറ, പന്തലാംപാടം, റക്കാണ്ടി ഭാഗത്തേക്ക് പോകുന്ന ധാരാളം ആൾക്കാർ ഈ സൈഡാണ് ഉപയോഗിക്കുന്നത്. അവർക്ക് നടന്നു പോകാൻ നിവൃത്തിയില്ല, വാഹനം കൊണ്ട് നടക്കാനും പറ്റാത്ത അവസ്ഥയാണ്. അപ്പോൾ അങ്ങനെ ഒരു അവസ്ഥയിൽ ഈ പറയുന്ന സ്റ്റോൺ ബാരിക്കേഡുമായിട്ട് വന്നു കഴിഞ്ഞാൽ അതിനെ അനുവദിച്ചു കൊടുക്കാൻ ഞങ്ങൾക്ക് സാധ്യമല്ല. ഞങ്ങളുടെ ആവശ്യം ഇവിടെ സർവീസ് റോഡ് ഉണ്ടാക്കിയ ശേഷം അവർ എന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ, സ്റ്റോൺ ബാരിക്കേഡോ അല്ലെങ്കിൽ മറ്റുള്ള ബാരിക്കേഡോ ഉണ്ടാക്കിയോട്ടെ. ഇനി ബാരിക്കേഡ് വെച്ച ശേഷമാണെങ്കിലും കുഴപ്പമില്ല. അതിൻ്റെ അപ്പുറം ഒരു ഫോർ വീലർ പോകാനുള്ള വഴി ഒരുക്കി തന്നതിന് ശേഷമേ ഞങ്ങൾ ഈ പണി നടത്താൻ അനുവദിക്കുകയുള്ളൂ.
പന്നിയങ്കര ശോഭാ അക്കാദമിയിൽ ഹിസ്റ്ററി ഓഫ് ഫെസ്റ്റ് സംഘടിപ്പിച്ചു. പന്നിയങ്കര ശോഭാ അക്കാദമിയിലെ വിദ്യാർത്ഥികൾ ഒരുക്കിയ സംഗീതവും നൃത്തവും നാടകവും എല്ലാമായി ഒരുക്കിയ സാംസ്കാരിക പരിപാടി മൂലങ്കോട് കുറുമ്പ കല്യാണ മണ്ഡപത്തിലാണ് അരങ്ങേറിയത്. ചടങ്ങിൽ കേരള കലാമണ്ഡലം മുൻ രജിസ്ട്രാർ പ്രൊഫസർ ഗ്രാമപ്രകാശ് മുഖ്യാതിഥിയായിരുന്നു.
വളരെ പ്രത്യാശാപൂർവം ഒരു പ്രവർത്തനത്തിന് വേണ്ടി ചെലവിടുക എന്ന് പറയുന്നത്, അതിനെക്കുറിച്ച് അറിയുക എന്നുള്ളത് നമുക്കൊക്കെ ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കാൻ നമ്മെ പ്രേരിപ്പിക്കുന്ന ഏറ്റവും മഹനീയമായ ഒരു സംഗതിയാണ്. നമ്മളെല്ലാം ഈ സമൂഹത്തിൽ നിന്ന് ഉൾക്കൊണ്ടുകൊണ്ടാണ് നമ്മുടെ ജീവിതം മുന്നോട്ട് നയിക്കുന്നത്. നമ്മൾ ജോലി ചെയ്യുന്നു, ശമ്പളം വാങ്ങുന്നു എന്ന് നമ്മൾ പറയുമെങ്കിലും, നമ്മൾ ജോലി ചെയ്യുന്നു, കൂലി വാങ്ങുന്നു എന്ന് പറയുമെങ്കിലും, ഇതിനൊക്കെ നമ്മെ സഹായിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വലിയ സമൂഹം നമ്മുടെ ചുറ്റുമുണ്ട്. ആ സമൂഹമാണ് ഒരു മനുഷ്യൻ എന്ന രീതിയിൽ നമ്മുടെ നിലനിൽപ്പിനെ സാധ്യമാക്കുന്നത്. അങ്ങനെയുള്ള ഒരു സമൂഹത്തിന് നമുക്ക് എന്തെങ്കിലും തിരിച്ചു നൽകാനായിട്ട് സാധിക്കും. അത്തരമൊരു അന്വേഷണമാണ് ഒരാളെ സാമൂഹ്യ ഉന്മുഖതയുള്ള ഒരു മനുഷ്യനാക്കി തീർക്കുന്നത്.
Trust education director doctor Gangadharan, principal Rajitha Rajeevan, വിദ്യാർത്ഥികളായ നിവേദ്യ, അമിത എന്നിവർ സംസാരിച്ചു.
മറ്റു വാർത്തകളിലേക്ക്. Kerala State Excise Staff Association കാരുണ്യസ്പർശം പരിപാടി സംഘടിപ്പിച്ചു. അശരണരും നിരാലംബരുമായവർക്ക് കൈത്താങ്ങ് എന്ന നിലയിലാണ് എക്സൈസ് സ്റ്റാഫ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ജീവകാരുണ്യ പ്രവർത്തനത്തിന്റെ ഭാഗമായി കാരുണ്യസ്പർശം പരിപാടി സംഘടിപ്പിക്കുന്നത്. ഇതിന്റെ ഭാഗമായി palakkad വടക്കന്തറ ശാന്തി നികേതനം ചാരിറ്റബിൾ ട്രസ്റ്റ് അന്തേവാസികൾക്കും ജില്ലാ ആശുപത്രിയിലെ കിടപ്പ് രോഗികൾക്കും അവശ്യ സാധനങ്ങളും ഭക്ഷണവും വിതരണം ചെയ്തു. എ പ്രഭാകരൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
എത്രമാത്രം മാനസികമായ പ്രയാസം അവർ അഭിമുഖീകരിക്കേണ്ടി വരുന്നു എന്നതിൻ്റെ ഒരു പിന്നെ ആൾക്കാരായിരിക്കും നിങ്ങളൊക്കെ എന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. ഇത്തരം ആൾക്കാരെ കണ്ടെത്തി അവരെ പരിചരിക്കുക എന്നത് ദൈവത്തിൻ്റെ ഒരു നിശ്ചയമായിരിക്കും എന്ന് പറയുന്ന റസിയ ബാനു. മാത്രമല്ല, ആയിരത്തെട്ട് തിരക്കുകൾക്കിടയിലും ജോലി തിരക്കുകൾക്കിടയിലും ഇങ്ങനെ ഒരു ദിവസം കണ്ടെത്തി ഏറ്റവും അശരണരായ ആൾക്കാരെ സഹായിക്കാനുള്ള ഒരു തോന്നൽ ഉണ്ടായിട്ടുള്ള എക്സൈസ് സ്റ്റാഫിനെയൊക്കെ നമ്മൾ മുക്തകണ്ഠം പ്രശംസിച്ചാലും മതിയാകില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
വി പി മഹേഷ്, സുനിൽകുമാർ എന്നിവർ സംസാരിച്ചു. Kerala State Service Pensioners Union Malampuzha block പുതിയ കെട്ടിടം പെൻഷൻ ഭവന്റെ ഉദ്ഘാടനം നടന്നു. പെൻഷനേഴ്സ് യൂണിയൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ രഘുനാഥൻ നായർ ഉദ്ഘാടനം ചെയ്തു.
എന്നാൽ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളുണ്ട് നമ്മുടെ എല്ലാവരുടെയും മനസ്സിലുണ്ട്. നമ്മുടെ ഈ പുതുവത്സര ആരംഭ ദിനത്തിൽ ഈ കെട്ടിടം ഉദ്ഘാടനം ചെയ്തുകൊണ്ടുള്ള ഒരു മഹൽ സംരംഭത്തിൽ പങ്കാളികളാവുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലെല്ലാവരും ഉള്ളത് നമുക്ക് ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ തടസ്സപ്പെടുന്നതിൻ്റെ ഇല്ലെങ്കിൽ താമസിക്കുന്നതിൻ്റെ പ്രശ്നങ്ങളാണ്. ആ പ്രശ്നങ്ങളെ സംബന്ധിച്ചും ചില കാര്യങ്ങൾ ജനറൽ സെക്രട്ടറിയൊന്നും പറഞ്ഞില്ലല്ലോ. അപ്പൊ എന്നോട് ചോദ്യം പലയിടത്തും ചോദിക്കാറുണ്ട്, എപ്പോ കിട്ടും? അതിനെ എപ്പോ കിട്ടും എന്നുള്ളതിൽ ഒരു ഉത്തരം ഒറ്റ വാക്കിൽ പറയാം. പക്ഷെ പറഞ്ഞാൽ അത് ആളുകൾക്ക് ഇഷ്ടപ്പെടില്ല. ഒറ്റ വാക്കിൽ പറയാവുന്നത് ഉത്തരവാകുമ്പോൾ കിട്ടും, ഇല്ലെങ്കിൽ തരുമ്പോ കിട്ടും. ഇങ്ങനെ അങ്ങനെ പറഞ്ഞുകൂടാ. അങ്ങനെ പറയുന്നത് ശരിയില്ല. ഈ ആനുകൂല്യം ഉണ്ട്, ഒരു വസ്തുതാപരമായി ശരിയാണ്. അത് നമ്മൾ നേടിയെടുക്കേണ്ടതുണ്ട്. ആ ഘട്ടത്തിൽ നമ്മുടെ ചിന്തയിൽ വരേണ്ട, ഇല്ലെങ്കിൽ നമ്മുടെ മനസ്സിൽ ഉണ്ടായിരിക്കേണ്ട ഒരു കാര്യം, ഒന്ന് രണ്ട് കാര്യങ്ങളാണ് ഞാൻ സൂചിപ്പിക്കുന്നത്.
ബ്ലോക്ക് പ്രസിഡന്റ് CR Narayanamoorthy അധ്യക്ഷനായി. സംസ്ഥാന കമ്മിറ്റി അംഗം Ramakrishnan, K Radhadevi, PV Chandran, S Sukumaran, TP Rajan, PN Mohandas, V Chandran, KK Satheesan, S Gopalapillai, M Lakshmikutty, A Gangadharan എന്നിവർ സംസാരിച്ചു. alathur പ്രസ് ഫോറം വാർഷികം ആഘോഷിച്ചു. പത്രപ്രവർത്തക കൂട്ടായ്മയായ alathur പ്രസ് ഫോറമാണ് വാർഷികം ആഘോഷിച്ചത്. ക്രിസ്മസ് പുതുവത്സര ആഘോഷത്തിന്റെ ഭാഗമായി കേക്ക് വിതരണവും നടത്തി.
ബാക്കിയുള്ള സന്ദർഭങ്ങളിൽ നമ്മൾ പലയിടത്ത് വെച്ച് കണ്ടുമുട്ടുന്നുണ്ട്, ആശയവിനിമയങ്ങൾ നടത്തുന്നുണ്ടെങ്കിലും ഈ ഒരു ലക്ഷ്യത്തിൽ അല്ലെങ്കിൽ ഈ പത്ര പ്രവർത്തകരുടെ അല്ലെങ്കിൽ പത്രപ്രതിനിധികളുടെ ഒരു കൂട്ടായ്മ സജീവമാക്കുന്നതിന് വേണ്ടിയുള്ള സമാഗമങ്ങൾ നടക്കുന്നില്ല. നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാം.
പ്രസിഡന്റ് ആര്യാട് സനൽകുമാർ അധ്യക്ഷനായി. സെക്രട്ടറി ജോബ് ജോൺ റിപ്പോർട്ട് അവതരിപ്പിച്ചു. രക്ഷാധികാരി K Pazhanimala, treasurer Sunu Chandran, joint secretary G Aloysius, Binu Thomas, Harikrishnan, N Rajesh, Shibu John, P Manoj Kumar എന്നിവർ സംസാരിച്ചു. തേനെടുക്ക് സെന്റ് ജോർജ് യാക്കോബായ സുറിയാനി പള്ളിയിലെ പ്രധാന പെരുന്നാൾ ആഘോഷിച്ചു. 50 വർഷം പൂർത്തിയായ സുവർണ ദിനങ്ങളിലാണ് പ്രധാന പെരുന്നാൾ ആഘോഷിച്ചത്. തൃശൂർ ഭദ്രാസന മെത്രാപ്പൊലീത്ത ഡോക്ടർ കുര്യാക്കോസ് മോർ ക്ലിമീസ് തിരുമേനിയുടെ പ്രധാന കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടന്നത്.
മനുഷ്യരിൽ നിന്ന് എന്ന് പറഞ്ഞാൽ ജനങ്ങളെല്ലാം നമ്മെ കല്ലെറിയും. നമ്മൾക്ക് ഈ സ്ഥാനവും ഇല്ല, മാനവും ഇല്ല, ഒന്നുമില്ലാണ്ടാവും. എന്തുകൊണ്ടെന്നാൽ യോഹന്നാൻ ഒരു ദീർഘദർശിയാണെന്ന് അവർ സമ്മതിച്ചിരിക്കുന്നു. പിന്നെ അവർ അവനോട് പറഞ്ഞു, കർത്താവിനോട് പറഞ്ഞു, എവിടെ നിന്നാണ് ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാന്ന് പറഞ്ഞു. യോഹന്നാൻ്റെ മാമോദീസ എവിടെ നിന്നാണെന്ന് ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ. യേശുതമ്പുരാൻ അവരോട്, ഏതധികാരത്താൽ ഇവ പ്രവർത്തിക്കുന്നു എന്ന് ഞാനും നിങ്ങളോട് പറയുന്നില്ല. അപ്പോൾ നിങ്ങൾക്കതറിയാൻ പാടില്ലെങ്കിൽ ഇത് ഞാൻ നിങ്ങളോട് പറയേണ്ട കാര്യമില്ല. കാരണം നിങ്ങൾ ഈ രാജ്യത്തോട് ചേരുന്ന ഒരാൾക്കാരല്ല. അപ്പോൾ ഇവിടെ ഇത് ദൈവരാജ്യമാണ് ഈ സഭ എന്ന് പറയുന്നത്. ദൈവരാജ്യത്തിൽ ചില നിയമങ്ങളൊക്കെയുണ്ട്. ദൈവരാജ്യത്തിൽ ഭക്ഷണമുണ്ട്, ദൈവരാജ്യത്തിൽ പാനീയമുണ്ട്, ദൈവരാജ്യത്തിൽ വസ്ത്രമുണ്ട്.
ജനുവരി 1 ബുധനാഴ്ച വൈകിട്ട് 5-ന് ബാൻഡ് മേളം, വൈകിട്ട് 6-ന് സന്ധ്യാപ്രാർത്ഥന, തുടർന്ന് തിരുമേനിയുടെ പ്രസംഗം, രാത്രി 7:30-ന് 80 കഴിഞ്ഞവരെ ആദരിക്കൽ, തുടർന്ന് Vadakkencherry കുരിശുപള്ളിയിലേക്ക് പ്രദക്ഷിണം, ആശീർവാദം, അത്താഴ വിരുന്ന് എന്നിവ ഉണ്ടായിരുന്നു. വ്യാഴാഴ്ച കാലത്ത് പ്രഭാത പ്രാർത്ഥന, തുടർന്ന് 8:30-ന് വിശുദ്ധ മൂന്നിന്മേൽ കുർബാന, പ്രസംഗം, ആദരിക്കൽ, പ്രദക്ഷിണം, ആശീർവാദം, നേർച്ച സദ്യ എന്നിവയോടെയാണ് പെരുന്നാളിന് കൊടിയിറങ്ങിയത്. ഇടവക വികാരി father Jacob Kakkattil, trustee Satheesh Chacko Athungal, secretary KJ Varghese Kandanalin തുടങ്ങിയവർ നേതൃത്വം നൽകി. വികാരിമാരായ reverend father Abraham Chakkalakkal Cor Episcopa, reverend father Elias Keerimolayil, reverend father Eldho Paul ചേരാടിയിൽ, ഇടവക വികാരി റവറൻ ഫാദർ ജേക്കബ് കക്കാട്ടിൽ, പ്രധാന ശുശ്രൂഷകൻ ഞെളിയൻപറമ്പിൽ പത്രോസ് എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു.